Asianet സീരിയലുകളുടെ വീക്ക് വണ്ണിലെ ടി ആർ പി റേറ്റിംഗ്. പന്ത്രണ്ടാം സ്ഥാനത്ത് നിൽക്കുന്നത് മാളികപ്പുറം, ടി ആർ പി റേറ്റ് മൂന്ന് പോയിൻറ്റ് ഒന്ന്. പതിനൊന്നാം സ്ഥാനത്ത് ചന്ദ്രികയിൽ അലിയുന്ന ചന്ദ്രകാന്തം, ടി ആർ പി റേറ്റിംഗ് മൂന്ന് പോയിൻറ്റ് പതിനേഴ്. പത്താം സ്ഥാനം ഏതോ ജന്മ കൽപ്പനയിൽ, ടി ആർ പി റേറ്റ് മൂന്ന് പോയിൻറ്റ് ഏഴ്. ഒൻപതാം സ്ഥാനത്ത് ജാനകിയുടെയും അഭിയുടെയും വീട്, ടി ആർ പി റേറ്റിംഗ് നാല് പോയിൻറ്റ് ഒന്ന്. എട്ടാം സ്ഥാനം ഗീതാ ഗോവിന്ദം, ടി ആർ പി റേറ്റിംഗ് ആറ് പോയിൻറ്റ് മൂന്ന്. ഏഴാം സ്ഥാനത്ത് സ്നേഹക്കൂട്ട്, ടി ആർ പി റേറ്റിംഗ് ആറ് പോയിൻറ്റ് ഒൻപത്. ആറാം സ്ഥാനം മൗനരാഗം, ടി ആർ പി റേറ്റിംഗ് പത്ത് പോയിൻറ്റ് ഏഴ്. അഞ്ചാം സ്ഥാനം സാന്ത്വനം two, T R P rating പതിനൊന്ന് പോയിൻറ്റ് ഒന്ന്. നാലാം സ്ഥാനത്ത് പവിത്രം, ടി ആർ പി റേറ്റിംഗ് പതിനൊന്ന് പോയിൻറ്റ് രണ്ട്. മൂന്നാം സ്ഥാനം ഇഷ്ടം മാത്രം, ടി ആർ പി റേറ്റിംഗ് പതിമൂന്ന് പോയിൻറ്റ് ഒന്ന്. രണ്ടാം സ്ഥാനം ചെമ്പനീർ പൂവ്, ടി ആർ പി റേറ്റിംഗ് പതിനാല് പോയിൻറ്റ് മൂന്ന്. ഒന്നാം സ്ഥാനത്ത് പത്തരമാറ്റ്, ടി ആർ പി റേറ്റിംഗ് പതിനാല് പോയിൻറ്റ് ആറ്. പത്തരമാറ്റാണ് ഇപ്പോൾ ടി ആർ പി റേറ്റിംഗിൽ ഫസ്റ്റ് നിൽക്കുന്നത്. ചെമ്പനീർ പൂവിന്റെ ടി ആർ പി റേറ്റിംഗ് പോലും കടത്തി വെട്ടിയിട്ടാണ് പത്തരമാറ്റ് ഇപ്പോൾ ഒന്നാം സ്ഥാനത്ത് നിൽക്കുന്നത്. ഇതിലെ നിങ്ങളുടെ പ്രിയ സീരിയൽ ഏതാണെന്നൊന്ന് കമൻറ്റ് ബോക്സിൽ അറിയിക്കണേ. ഇതുപോലുള്ള സീരിയൽ വാർത്തകളറിയാൻ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണേ.